ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ രജിസ്ട്രേഷൻ കിട്ടാൻ പ്രയാസമാണ്. ഒരു ട്രേഡ് യൂണിയൻ വേണ്ടേ? ഇപ്പം നിലവിലുള്ള മുഴുവൻ ട്രേഡ് യൂണിയനും രജിസ്ട്രേഷൻ കിട്ടിയ ട്രേഡ് യൂണിയൻ പുതിയ നിയമം അനുസരിച്ച് റീ രജിസ്റ്റർ ചെയ്യണം, അതിന് അപേക്ഷ കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ രജിസ്ട്രേഷൻ കിട്ടുമെന്നതിന് എന്താ ഉറപ്പ്? കേരളത്തിൽ കിട്ടും, വേറെ എവിടെ കിട്ടും? ട്രേഡ് യൂണിയൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിലവകാശം സംരക്ഷിക്കാൻ പറ്റുമോ? ട്രേഡ് യൂണിയൻ നിയമപ്രകാരമുള്ള ഒരു സ്ഥാപനമാണ്. നോട്ടീസ് കൊടുക്കാം. ഒരു കമ്പനി അടച്ചുപൂട്ടാൻ നൂറോ അതിലധികമോ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു കമ്പനി അടച്ചുപൂട്ടുകയോ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ റിട്രഞ്ച് ചെയ്യുകയോ പിരിച്ചുവിടുകയോ ചെയ്യണമെങ്കിൽ ആ കമ്പനി നിൽക്കുന്ന സംസ്ഥാനത്തിലെ ഗവൺമെന്റിന്റെ മുൻകൂർ അനുമതി വേണമെന്നായിരുന്നു പഴയ നിയമം. അപേക്ഷ കൊടുത്താൽ മൂന്ന് മാസത്തിനുള്ളിൽ ആ ഗവൺമെന്റ് അനുമതി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം. അതുവരെ പൂട്ടാൻ പറ്റില്ല. തൊഴിലാളിയെ സംരക്ഷിക്കാനുണ്ടാക്കിയ നിയമം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഒന്നാം ലേബർ കമ്മീഷൻ നിയോഗിച്ച് ഇന്ത്യ ഗവൺമെന്റ് സ്വാതന്ത്ര്യത്തിന് ശേഷം. ഗജേന്ദ്ര ഗാഡ്കർ, മുൻ ജസ്റ്റിസ്, സുപ്രീം കോടതി ജസ്റ്റിസ് ആയിരുന്ന ഗജേന്ദ്ര ഗാഡ്കർ, അന്ന് തൊഴിലാളി താല്പര്യം സംരക്ഷിക്കലായിരുന്നു അജണ്ട. രണ്ടാം ലേബർ കമ്മീഷൻ രവീന്ദ്ര വർമ്മ, ബി ആർ എസ് എസ്സുകാരനായ വാജ്പേയി ഗവൺമെന്റിന്റെ കാലത്ത് നിലവിലുള്ള നിയമങ്ങളിലെല്ലാം മാറ്റം വരുത്താൻ രവീന്ദ്ര വർമ്മ നിർദ്ദേശിച്ചു. പക്ഷെ തൊടാൻ ആർക്കും ധൈര്യം വന്നില്ല. അതാണ് ഇപ്പൊ നടത്തി. ഇപ്പൊ നിയമത്തിൽ എന്താ പറയുന്നതെന്നറിയോ? നേരത്തെ നൂറോ അതിലധികമോ തൊഴിലാളികളുടെ കമ്പനികൾ പൂട്ടാൻ മുൻകൂർ അനുമതി വേണം. ഇപ്പോഴോ മുന്നൂറോ അതിലധികമോ തൊഴിലാളികളുള്ള കമ്പനികൾ പൂട്ടാൻ മാത്രമേ സർക്കാർ അനുമതി ആവശ്യമുള്ളൂ. ഇപ്പോഴത്തെ കമ്പനികളിൽ സ്ഥിരം തൊഴിലാളികളുടെ എണ്ണം അമ്പതും അറുപതും എഴുപതുമാണ്. മൊത്തം ജോലിക്കാരായി അയ്യായിരം ആറായിരം ഉണ്ടോ? അവർ പകുതി കരാർ തൊഴിലാളികൾ, പിന്നെ കുറച്ച് കാഷ്വൽ തൊഴിലാളികൾ, ബാക്കി അപ്രന്റീസ്, പിന്നെ ട്രെയിനി. ഇപ്പോൾ ഒരു പുതിയ വിഭാഗം വന്നിരിക്കുന്നു, ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ്, നിശ്ചിത കാലത്തേക്ക് ജോലിക്ക് വെക്കുക. കമ്പനി സ്ഥിരമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണെങ്കിലും ഒരു നൂറ് പേരെ ഒരു കൊല്ലത്തേക്ക് നിയമിക്കാം, രണ്ട് കൊല്ലം എന്ന് പറഞ്ഞ് നിയമിക്കാം. അതിനുള്ള അവകാശം മുതലാളിമാർക്കുണ്ട്. ആ രണ്ട് കൊല്ലം അവർ ജോലി ചെയ്യുമ്പോൾ സ്ഥിരം തൊഴിലാളിക്ക് ചെയ്യുന്ന കൂലി കിട്ടും. അതാണ് ഇപ്പൊ പൊക്കി കാണിക്കുന്നത്. പക്ഷേ അവർക്ക് രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ജോലി ഉണ്ടാവുമോ? തുടർച്ചയായി ജോലി ഉണ്ടാവുമോ? ഫാക്ടറി അവിടെയുണ്ട്, അവർ ചെയ്യുന്ന ജോലിയുണ്ട്, പക്ഷെ ഇവർക്ക് ജോലി ഉണ്ടാവുമോ? മുതലാളിക്ക് ഇഷ്ടം ഉണ്ടാക്കി കൊടുത്താൽ. മുതലാളിക്ക് ഇഷ്ടം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? തൊഴിലാളി അച്ചടക്കത്തോടെ ജോലി ചെയ്യണം, മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല, യൂണിയനിൽ ചേരാൻ പാടില്ല. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ അവന്റെ കാലാവധി കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒരു കൊല്ലത്തേക്കോ രണ്ട് കൊല്ലത്തേക്കോ കൊടുക്കാം. അവർ യൂണിയനിൽ ചേർന്നാലോ മുതലാളിക്ക് ഇഷ്ടം തീർന്നു, കാലാവധി കഴിഞ്ഞാൽ അപ്പം അവസാനിപ്പിക്കുക. ജീവിതകാലത്തിൽ ഒരിക്കലും അവന് സ്ഥിരം ജോലി കിട്ടില്ല.
ട്രേഡ് യൂണിയൻ ഇല്ലാത്ത തൊഴിൽ പരിസരം, trade union free work places, ഇതാണ് ഇന്നത്തെ മുതലാളിമാരുടെ താല്പര്യം. അതുണ്ടാക്കാനാണ് ഈ നിയമം ഉണ്ടാക്കി കൊടുത്തത്. ഈ രാജ്യത്തിലെ എല്ലാ തൊഴിലാളികൾ, റെയിൽവേ തൊഴിലാളികൾ, ഫാക്ടറി തൊഴിലാളികൾ, ഇലക്ട്രിസിറ്റി ബോർഡിലെ തൊഴിലാളികൾ, ട്രാൻസ്പോർട്ട് തൊഴിലാളികൾ, എല്ലാ മേഖലയിലെ തൊഴിലാളികളും അവരുടെ അവകാശങ്ങൾ നേടിയെടുത്തവരുടെ സംഘടനയിലൂടെയാണ്. ആ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു നിയമം ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതിനെതിരായിട്ടാണ് ഈ ഫെബ്രുവരി പന്ത്രണ്ടിന് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിക്കാൻ ആലോചിക്കുന്നത്. ഈ മാസം ഒമ്പതാം തീയതി ദേശീയ കൺവെൻഷൻ ഡൽഹിയിൽ ചേരുകയാണ്. അവിടെ വെച്ചാണ് പരസ്യ പ്രഖ്യാപനം നടത്താൻ പോകുന്നത്. ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും ശക്തമായ പണിമുടക്കായിരിക്കും. ഈ പണിമുടക്കിലൂടെ ആവശ്യപ്പെടുന്ന LABOUR CODE പിൻവലിക്കണമെന്നാണ്. ഇന്ത്യ ഗവൺമെന്റ് പിൻവലിക്കുന്നില്ലെങ്കിൽ താമസിയാതെ രണ്ടാം ഘട്ട പണിമുടക്കിലേക്ക് നീങ്ങണമെന്നാണ് ആലോചിക്കുന്നത്. അതിശക്തമായ പണിമുടക്ക് സമരങ്ങളിലൂടെ തൊഴിലാളി വിരുദ്ധമായ നിയമങ്ങളിൽ നിന്ന് ഇന്ത്യ ഗവൺമെന്റിനെ പിന്തിരിപ്പിക്കണം. അതിനുള്ള ആലോചനയും തയ്യാറെടുപ്പും നടക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു സി ഐ ടി യുവിൻ്റെ അഖിലേന്ത്യാ സമ്മേളനം ചേർന്നത്. ആ സമ്മേളനത്തിൽ ഈ വിഷയങ്ങളെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്തു. അതിശക്തമായി തൊഴിലാളികളെ സംഘടിപ്പിച്ച് യോജിച്ച സമരത്തിലേക്ക് പോകാനുള്ള പരിശ്രമം നടത്താനാണ് സമ്മേളനം തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ ഭാരവാഹികളെയും കമ്മിറ്റിയൊക്കെ എലക്ട് ചെയ്ത് സമ്മേളനം വളരെ വിജയകരമായി അവസാനിച്ചു. ആന്ധ്രാപ്രദേശിലാണ് വിശാഖപട്ടണം. വളരെ ആവേശകരമായ പ്രകടനത്തോടും പൊതുസമ്മേളനത്തോടും കൂടിയാണ് സമ്മേളനം അവസാനിച്ചത്. അത്ര ആവേശകരമായ നിലയിൽ തൊഴിലാളികൾ അണിനിരന്നു. അവിടുത്തെ തൊഴിലാളി പ്രസ്ഥാനം നല്ല കരുത്തുള്ള തൊഴിലാളി പ്രസ്ഥാനമാണ്. അതെല്ലാം പ്രകടമായിരുന്നു ആ സമ്മേളനത്തിൽ. അപ്പോൾ വരാൻ പോകുന്ന ചുമതലകൾ ഏറ്റെടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും സന്നദ്ധമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ നിങ്ങൾ നൽകിയ സ്വീകരണം ഹൃദ്യമായ സ്വീകരണമാണ്. വി എന്നെ പോലുള്ള കാരണവന്മാരെല്ലാം ഇവിടെ എത്തിച്ചേർന്ന് വളരെ സന്തോഷകരമാണ്. ശിവരാമേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞാൽ കണ്ടില്ല. ശിവരാമേട്ടൻ, ആ അതാ ശിവരാമേട്ടൻ ഉണ്ടെന്ന് എന്നോട് സഹാക്കൾ പറഞ്ഞു. പഴയ കാലത്ത് ഞങ്ങളൊക്കെ ഒരുമിച്ച് ആ സമ്മേളനത്തിലൊക്കെ പണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പഴയ സഖാക്കളെല്ലാവരും കാണാൻ സാധിച്ചു. സഹപ്രവർത്തകരായ സഖാക്കളെ കാണാൻ കഴിഞ്ഞു. എല്ലാം വലിയ സന്തോഷം. മറ്റെവിടെ ലഭിക്കുന്ന സ്വീകരണത്തെക്കാളും ഹൃദ്യമാണ് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നിങ്ങൾ നൽകുന്ന ഈ സ്വീകരണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ സ്വീകരണത്തിന് ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.